കുട്ടികളുടെ പഠന വൈകല്യം അത് നമുക്ക് എത്രത്തോളം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും? അത്
പഠന വൈകല്യം എന്ന് പറയുന്നത് ഒരു ബ്രെയിനിൻ്റെ പ്രശ്നം തന്നെയാണ്. അതൊരവസ്ഥയാണ്, അതൊരു ക്രോണിക് അവസ്ഥയാണ്.
ആ
അത് ഒരു മാറ്റാൻ നമുക്ക് ശ്രമിച്ചാലും കുറച്ച് റെമഡിയൽ എഡ്യൂക്കേഷൻ പോലുള്ള കാര്യങ്ങൾ കൊടുത്താലും ഒരു ക്രോണിക് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് നമുക്കങ്ങോട്ട് ഫുള്ളി മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല.
ഉം ഉം ഉം.
അപ്പോൾ പഠന വൈകല്യത്തിൽ കുട്ടിയുടെ IQ ഒക്കെ നോർമലായിരിക്കും. അതായത് കുട്ടി ബാക്കി എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് ചെയ്യുന്നൊരു കുട്ടിയായിരിക്കും.
ഉം ഉം.
പഠനത്തിൽ മാത്രമായിരിക്കും പ്രശ്നം. അതായത് ചില കുട്ടികൾക്ക് വായിക്കാനായിരിക്കും പ്രശ്നം, വായിക്കാനുള്ള ബുദ്ധിമുട്ട്, ചെറിയ വാക്കുകൾ പോലും അവർക്ക് വായിക്കാൻ പറ്റാതാവും.
അതെ.
ചില കുട്ടികൾക്ക് എഴുതാനായിരിക്കും, അതായത് ഒട്ടും തന്നെ എഴുതാൻ പറ്റത്തില്ല.
ഉം ഉം.
ചില കുട്ടികൾക്ക് മാത്സിലായിരിക്കും. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ 4 + 4 എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണെന്ന് അറിയത്തില്ല.
ഉം.
4ഉം 4ഉം പ്ലസ് എന്താണെന്നറിയില്ല, ഈക്വൽ ടു എന്താണെന്നറിയില്ല. അങ്ങനെയുള്ള ഇപ്പം 12 എന്നുള്ളത് നമ്മൾ എഴുതുവാണെങ്കിൽ അവർ ഇവിടെ എടുത്ത് എഴുതുമ്പോഴത്തേക്കും 21 എന്നാവും.
ഉം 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 ഉം.
അതുപോലെ തന്നെ മിററിങ് ഓഫ് ലെറ്റേഴ്സ് വരും. ജെ തിരിച്ചെഴുതുക, ബി തിരിച്ചെഴുതുക, ബി തിരിച്ചെഴുതുമ്പോൾ ഡി ആവും.
ഉം ഉം.
അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇങ്ങനെയുള്ള പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് സംഭവിക്കും. പക്ഷേ ഒന്ന് ആലോചിക്കേണ്ടത് ഇവരുടെ IQ നോർമലാണ്, ഇവരുടെ ബുദ്ധി നോർമലാണ്.
ഉം ഉം ഉം. നോർമലാണ്.
അപ്പോൾ ഇത് കണ്ടെത്തുക എന്ന് പറയുന്നത് ടീച്ചേഴ്സിനും കൂടെ കുറച്ച് ജോലിയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്.
ഉത്തരവാദിത്തമുണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ പല ടീച്ചേഴ്സിനും ഇങ്ങനൊരു പഠന വൈകല്യം ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല.
ഉം ഉം ഉം.
പിന്നെ ഈ പഠന വൈകല്യത്തോടൊപ്പം തന്നെ വേറൊരു ഇഷ്യൂ വരുന്നത്, ചിലപ്പോൾ ഇവർക്ക് ഈ ഒന്നും പഠിക്കാൻ പറ്റാത്ത കുട്ടികളെ പാരൻസ് ആണെങ്കിലും വളരെയധികം വഴക്ക് പറയും, ടീച്ചേഴ്സിൻ്റെ ഭാഗത്തും ഭയങ്കര വഴക്ക് പറയും.
അതെ, ആ വഴക്ക് പറയും.
അപ്പോൾ അവർ ടോട്ടലി ഒരു ഡിപ്രഷനിലോട്ട് പോകുന്ന ഒരവസ്ഥയിലോട്ട് വരും. അപ്പോൾ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടാക്കും. ഞാൻ എന്ത് പഠിച്ചാലും എനിക്കറിയില്ല, പിന്നെ എന്തിനാ ഞാൻ പഠിക്കുന്നത്, അപ്പോൾ പിന്നെ ഞാൻ സ്കൂളിൽ പോകുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വരും.
ഉം ഉം. അറിയില്ല.
അത് ഇതിൻ്റെ പഠന വൈകല്യത്തോടൊപ്പം തന്നെ ചിലപ്പോൾ ADHD, ഈ അറ്റൻഷൻ ഡെഫിസിറ്റും ഒക്കെ വരാം.
അറ്റൻഷൻ ഡെഫിഷ്യൻസി.
അപ്പോൾ ഈ പഠന വൈകല്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം മുതലേ കുട്ടിക്ക് റെമഡിയൽ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെന്തൊക്കെയാണ്
റെമഡിയൽ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ കുട്ടിയുടെ പലപ്പോഴും നമുക്ക് കൊണ്ടുവരുന്ന കുട്ടികൾ 4ാം ക്ലാസ്സും 5ാം ക്ലാസ്സുമാണ്. അവർ ട്യൂഷന് വിടും. ട്യൂഷന് വിടുമ്പോഴും ഈ സെയിം സാധനം തന്നെയാണ് പഠിക്കുന്നത്. അതായത് 4ാം ക്ലാസ്സിലുള്ള പോർഷൻസ് തന്നെയായിരിക്കും കൊടുക്കുന്നത്.
പഠിക്കുന്നത്?
പക്ഷേ ഒരിക്കലും കുട്ടിക്ക് ABCD അറിഞ്ഞുകൂടാത്ത കുട്ടീനെയാണ് 4ാം ക്ലാസ്സിലെ പോർഷൻസ് പഠിപ്പിക്കുന്നത്.
ഉം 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 ഉം.
അപ്പോൾ ആദ്യമേ ആ ഫൊണീമിക് അവയർനെസ്, അതായത് എ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, എ എങ്ങനെയാണ് പറയേണ്ടത്, എ എങ്ങനെയാണ് എഴുതിക്കേണ്ടത്, ആദ്യം ഒരു പെൻസിൽ ഗ്രിപ്പ് പോലും കാണാത്ത കുട്ടിയായിരിക്കും, പെൻസിൽ പോലും പിടിക്കാൻ പറ്റാത്ത കുട്ടികളായിരിക്കും. അവരെ ആദ്യമേ അതേപോലത്തെ രീതിയിൽ വേണം സ്റ്റാർട്ട് ചെയ്യാൻ.
ഈ നമ്മളിപ്പോൾ കുട്ടികളെ ഇപ്പോൾ അക്ഷരങ്ങൾ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാക്ക എന്ന പൂച്ച എന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ ഈ വിഷ്വലി കാണിച്ച് പഠിപ്പിക്കുന്നതാണ് കൂടുതൽ കേച്ചാവുന്നത്? അങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ സംഭവം?
രണ്ട് ടൈപ്പുണ്ട്. ചില കുട്ടി ചിലപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് എഴുതി പഠിക്കുന്നതാണ് ഇഷ്ടം, ചില ആൾക്കാർക്ക് കണ്ടു പഠിക്കുന്നതാണ് ഇഷ്ടം.
ഉം ഉം.
അങ്ങനെ ഐ മൈൻഡഡും ഉണ്ട്, അതേപോലെ തന്നെ മറ്റേ നമ്മൾ എഴുതി പഠിക്കുന്നതുമുണ്ട്.
ആ ആ ആ.
അപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് സ്റ്റഡിയിങ് ആണത്. ചില കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ പിക്ചേഴ്സ്
ഓക്കെ, പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
കണ്ട് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം. ചില കുട്ടികൾക്ക് എഴുതുന്നതായിരിക്കും ഇഷ്ടം.
കാരണം ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ സിനിമയുടെ കഥ കറക്റ്റായിട്ട് നമുക്ക് മൈൻഡിൽ റീഡ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ, അത് പലതരത്തിലുള്ള പഠന രീതികളാണ്.
ഉം, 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 ഉം.
എപ്പോഴും നമ്മൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ കോൺസെപ്റ്റ്സ് ക്ലിയർ ആയി വേണം പോവാൻ. എന്തിന് ഇപ്പം ഇപ്പോഴത്തെ നമ്മൾ പഠിച്ച പോലത്തെ സിസ്റ്റം അല്ല ഇപ്പോൾ. ഇപ്പോൾ സ്ലാൻഡിങ് ലൈൻ, സ്ലീപ്പിംഗ് ലൈൻ, അങ്ങനെ കുറേ ലൈൻസ് ഉണ്ട്. പ്രീ റൈറ്റിംഗ് സ്കിൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ പെൻസിൽ പിടിക്കാം, അല്ലെങ്കിൽ ക്രയോൺസ് പിടിക്കാം, അതിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ ആദ്യമേ എഴുതിയാണ് പഠിച്ചതല്ലേ? നമുക്ക് ആദ്യമേ എയും ബിയും തായും റായും എല്ലാം ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
മാഡം, വേറൊരു സംഭവം ചോദിക്കില്ല. ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ സംഭവം പറയുകയാണെങ്കിൽ, ഇപ്പോൾ പേരൻസൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ഏതെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഈ കുട്ടി ഇവള് ചെറുപ്പകാലത്തിൽ നല്ല ഡാൻസ് കളിക്കുമായിരുന്നു, ഒരു പാട്ട് കേട്ട അപ്പോൾ തന്നെ കളിക്കുമായിരുന്നു, ഇപ്പോൾ അതിനെപ്പറ്റി ടേസ്റ്റും ഇല്ല, ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ള രീതി. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
കുട്ടികളുടെ ഇഷ്ടങ്ങൾ മാറി മാറി വരും.
ആ
അതായത് ആദ്യം വലിയ ഭയമൊന്നും ഇല്ലാത്തതാണ് കുട്ടികൾ.
ആ
പിന്നെ നമ്മൾ തന്നെ കുറച്ച് ഭയം ജനറേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ എക്സാംസും അങ്ങനെയൊക്കെ നമ്മൾ തന്നെ കുറച്ച് ഭയം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അത് കാരണം പല കുട്ടികളെയും ഈ അവരുടെ കലകളൊന്നും പിന്നെ അവർക്ക് വേണ്ടാതായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്.
ആ അതാ ഞാൻ അടുത്ത ടോപ്പിക് അതായിരുന്നു.
Extra curricular activities എപ്പോഴും ഞാൻ പറയും, ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒരു മെൻ്റൽ ആക്ടിവിറ്റിയും കുട്ടിക്ക് വേണം.
വേണം.
എല്ലാ കുട്ടികൾക്കും വേണം. പഠിത്തം മാത്രം പോരാ. എല്ലാ ഈ ഇൻ്റലിജൻസ് പറയുകയാണെങ്കിൽ 7-ഓ 8ഓ ടൈപ്പ് ഇൻ്റലിജൻസ് ഉണ്ട്. അതിനകത്ത് മ്യൂസിക്കൽ ഇൻ്റലിജൻസ് ഉണ്ട്, കൈനസ്തെറ്റിക് ആണ്, അതായത് നമ്മുടെ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അങ്ങനത്തെ ഇൻ്റലിജൻസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ വെർബൽ ഇൻ്റലിജൻസ് നമ്മുടെ പൊളിറ്റീഷ്യൻസിൻ്റെ, അങ്ങനെ പല പല ഇൻ്റലിജൻസ് ഉണ്ട്.
ആ
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഹിഡൻ ഇൻ്റലിജൻസ് ഉണ്ട്. ഇപ്പം പഠിക്കാനുള്ള ഇൻ്റലിജൻസിന് പുറമേ ചിലപ്പം പാട്ട് പാടാനുള്ള ഇൻ്റലിജൻസ് ആണ്, അങ്ങനെ പല പല ഇൻ്റലിജൻസ് ആണ്. അപ്പം നമ്മുടെ ഇൻ്റലിജൻസിനെ നമ്മളാണ് കണ്ടെത്തേണ്ടത്.
ഉം, ഉം.
ഇത് എല്ലാവരും ഈ പഠിത്തത്തിന് മാത്രം ഫോക്കസ് ചെയ്തായിരിക്കും പോകുന്നത്. ഇപ്പം എപ്പോഴും നമ്മൾ ചോദിക്കുന്നതാണ്, അതെ വരയ്ക്കുമോ എന്ന് ചോദിക്കാൻ, ആ വരയ്ക്കും, പക്ഷെ നിങ്ങൾ ടെക്നിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ കുട്ടിയുടെ ടേസ്റ്റ് എന്താന്ന് പറഞ്ഞ്
ഇല്ല, അത് പഠിക്കുന്നില്ല.
ഇല്ല.
അങ്ങനെയല്ല, നമ്മൾ ആ ടെക്നിക്കൽ സൈഡ് പഠിച്ചാലേ നമുക്ക് അതിനകത്തൊരു ഉയർച്ച വരുള്ളൂ.
ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ ഒരു പഠന കഴിവെന്ന് പറഞ്ഞാൽ, ഒരു നല്ല പഠിക്കുന്ന കുട്ടിയായാലും പഠിക്കാത്ത കുട്ടിയായാലും പേരൻസിൻ്റെ ആ ഒരു ജീൻ എത്രത്തോളം അവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നാ
പാരൻസിൻ്റെ IQ definitely കുട്ടിയുടെ ഒരു ജനറ്റിക് ഫാക്ടർ എപ്പോഴും ഉണ്ട്.
ഉണ്ടാവും.
ഇപ്പം എല്ലാത്തിലും ജനറ്റിക് ഫാക്ടർ ഇൻവോൾവ് ആണ്. അപ്പോൾ പക്ഷേ നമ്മൾ കൂടുതൽ നമ്മുടെ ഹാർഡ് വർക്ക് അനുസരിച്ചും നമുക്ക് കൂട്ടാം. എന്നാൽ പോലും ഈ ജനറ്റിക് ഫാക്ടർ ഒരു ഇമ്പോർട്ടൻറ്റ് ഇത് തന്നെയാണ്.
ഓക്കെ, പക്ഷെ അവർ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കില്ല, അവർക്ക് അതിൻ്റെ ജോലി ഉണ്ടായിരിക്കില്ല, വളരെ താഴ്ന്ന,
ഇപ്പം നമ്മൾ ഈ IQ എന്ന് പറയുന്നത്, IQ എന്ന് പറയുന്നത് നമ്മളൊരു പ്രോബ്ലം സോൾവിങ്, റീസണിങ്, അതിനെയും കൂടെ ബന്ധപ്പെടുത്തിയാണ് നമ്മൾ IQ പറയുന്നത്.
ഇതുമായിട്ടൊരു ബന്ധമില്ല.
ഒരു കാര്യം എങ്ങനെ ചെയ്യുന്നു, എങ്ങനെ അതിനെ കാണുന്നു എന്നുള്ളതും IQ തന്നെയാണ്, പഠിത്തം മാത്രമല്ല.
അല്ല, ഓക്കെ. ഇപ്പോൾ ഈ കുട്ടികളുടെ തന്നെ ഇപ്പോൾ ചെറുപ്പത്തിൽ തന്നെ വീട്ടിലെ ജോലികൾ, ഇപ്പം പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾക്കും വീട്ടിലെ വർക്ക്സ് കൂടെ എന്തെങ്കിലും ക്ലീനിങ്ങും അതും ഇതുപോലെ കൊടുത്തു പോകുന്നതിനോട് എത്രത്തോളം
കുട്ടികളുടെ സെൽഫ് സ്കിൽസ്, അതായത് സെൽഫ് സ്കിൽസ് എന്ന് പറയുമ്പം തനിയെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്.
ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്
ഒരു വയസ്സുള്ള കുട്ടിക്ക് ഒരു ചെറിയ പ്ലേറ്റിൽ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് അവരുടെ കഴിപ്പിക്കാൻ, അവർക്ക് കഴിക്കാൻ കൊടുക്കണം. ഇത് പലരും കൊടുക്കുന്നില്ല. അതായത് 3 വയസ്സിൽ നമ്മൾ വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കുകയാണ് ചെയ്യുന്നത്,
അങ്ങനെയല്ല ചെയ്യേണ്ടത്. കുട്ടിക്ക് ഹാൻഡ് മൗത്ത് കോർഡിനേഷനൊക്കെ ആവുന്നുണ്ട്. കുട്ടി ഒരു ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ അത് കടിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ചെറിയ പീസസ് ആയിട്ട് നമ്മളിരുന്ന് സൂപ്പർവൈസ് ചെയ്യണം എന്നുള്ള കാര്യമേ ഉള്ളൂ. ഒരു ചെറിയ പ്ലേറ്റിൽ 1 വയസ്സാകുമ്പോൾ തന്നെ കുട്ടിക്ക് ഫുഡ് നമുക്ക് ചെറുതായിട്ടൊക്കെ വെച്ച് കൊടുക്കാം. അവരെടുത്ത് കഴിച്ച് ശീലിക്കട്ടെ. ഓരോ സെൽഫ് സ്കിൽസും അവർക്ക് കൊടുക്കണം. നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് കൊടുത്താലല്ലേ. അത് നമ്മളെപ്പോഴും ചോദിക്കും, സ്പൂൺ കൊണ്ട് കഴിക്കുമോ? അതിന് സ്പൂൺ കൊടുത്താലല്ലേ ആ കുട്ടി സ്പൂൺ കൊണ്ട് കഴിക്കുകയുള്ളൂ.
കഴിക്കുകയുള്ളൂ.
അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഇല്ല, ആരും കൊടുക്കാറില്ല. എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു TVയോ ഫോണോ വെച്ചിട്ട് ബാക്കിൽ കൂടെ ഫുഡ് കൊടുക്കും. അപ്പം ഈ ഫുഡ് എന്താന്ന് പോലും കുട്ടികൾക്കറിയില്ല. അങ്ങനെയാണ് പല വീടുകളിലും നടക്കുന്നത്.
പല വീടുകളും സംഭവിക്കുന്നത്
ഒരു TV കാണും, കുട്ടി ഇല്ലെങ്കിൽ കഴിക്കാൻ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് ബാക്കിൽ കൂടെ ഫുഡ് ഇങ്ങനെ കൊടുക്കും, കുട്ടി കഴിക്കുന്നു, എന്തോ ഒരു സാധനം കഴിക്കുന്നുണ്ട്. പക്ഷേ കുട്ടിക്ക് ആ ഫുഡിൻ്റെ ടെക്സ്ചറോ എന്താണ് കഴിക്കുന്നതെന്നോ ഒന്നും അറിയില്ല. ഇപ്പം നഴ്സറി ചെല്ലുമ്പോഴോ പ്ലേ സ്കൂളിൽ ചെല്ലുമ്പോഴോ കുട്ടിക്ക് ബുദ്ധിമുട്ടാണ്, ഇതൊന്നും അറിയില്ല. അതുപോലെ തന്നെ പോട്ടി ട്രെയിനിങ്, ബാത്റൂം ട്രെയിനിങ്ങേ ഇപ്പം നടക്കുന്നില്ല. ഒരു 3 വയസ്സായാലും 4 വയസ്സായാലും ഡയപ്പേഴ്സ് തന്നെയാണ്.
ഡൈവേഴ്സ് തന്നെ പോകും.
അത് നമ്മൾ നേരത്തെ ട്രെയിൻ ചെയ്യാത്തതായിട്ട് ഈ self skill improvement initially start ചെയ്യണം.
ഇപ്പോൾ ഒരു കുട്ടിയുടെ ഒരു പഠനം തുടങ്ങേണ്ട ഒരു സ്റ്റേജുണ്ട്. ഇപ്പോൾ അംഗൻവാടിയിലും ഡേ കെയർ പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടാക്കുന്നുണ്ട്. ഡോക്ടറുടെ ഒരു സ്റ്റഡീസിൽ ഏത് സ്റ്റേജിൽ മുതലാണ് ശരിക്കും അക്ഷരം പഠിച്ചു തുടങ്ങേണ്ട ഒരു കൊടുക്കേണ്ടത്?
നമുക്ക് ഈ പ്രീ റൈറ്റിംഗ് സ്കിൽസൊക്കെ എപ്പോഴും ഒരു നമ്മൾ സ്ക്രിബ്ലിംഗ് എന്ന് പറഞ്ഞാൽ കുത്തി വരയ്ക്കുക.
സ്ക്രിബ്ലിങ്
കുത്തി വരയ്ക്കുന്നത് നോർമലി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 18 മാസമുള്ളപ്പോഴാണ്.
അപ്പോഴേ തുടങ്ങണം.
നമ്മൾ ബുക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഇപ്പോൾ പറയുന്നത് 4 തൊട്ട് 5 മാസം വരെയുള്ള സമയത്താണ്.
അതെ,
അതായത് നേരത്തെ 6 മാസമുള്ള കുട്ടിക്ക് നമ്മൾ ഈ വലിയൊരു ഹാർഡ് ബൈൻഡ് ബുക്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു പടമുള്ള ബുക്സ് ഉണ്ടല്ലോ ഇപ്പം, നല്ല കട്ടിയുള്ള ബുക്സ്, അങ്ങനെയുള്ള ആനിമൽ ബുക്സൊക്കെ കാണിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ബുക്സൊക്കെ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പിന്നെ കുത്തി വരയ്ക്കുന്നത് 18 മാസത്തിൽ കുത്തി വരയ്ക്കണം, അതൊരു ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺ ആണ്. പിന്നെ ഒരു 2 വയസ്സാകുമ്പം ഹൊറിസോണ്ടൽ സ്ട്രോക്ക് ഇടും. പിന്നെ ഒരു 3 വയസ്സാകുമ്പോഴത്തേക്ക് ഒരു സർക്കിൾ വരച്ച് കാണിച്ചു കൊടുത്താൽ അതേപോലെ കോപ്പി ചെയ്യും. പ്രീ റൈറ്റിംഗ് സ്കിൽസൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് ഇമ്പ്രൂവ് ചെയ്യിക്കാം.
എന്നാലും ഡോക്ടറിൻ്റെ ഒരു ഇതിൽ ഇപ്പം ഡോക്ടറിൻ്റെ പാരൻസിൻ്റെ ഒരു സ്റ്റേജ് ഉണ്ട്. അവർ ചിലപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ അല്ല 5 വയസ്സ് തുടങ്ങുമ്പോഴായിരിക്കും ഫസ്റ്റ് LKGയിലോ പ്രീ KGയിലോ പോയി ചേർന്നിട്ടുണ്ടാവുക. എന്നാൽ ഡോക്ടർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല ചേർത്തിട്ടുണ്ടാവുക. ഒരു 2 വയസ്സ് 3 വയസ്സുള്ളപ്പോഴേ സംഭവം സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും.
ഇല്ല, എൻ്റെ കാര്യത്തിൽ ഞാൻ 3.25 ആയപ്പോഴത്തേക്ക് LKG പോയി.
LKG പോയി.
LKG പോയി. ഇപ്പം നമ്മളിപ്പോൾ ഒരു ലാംഗ്വേജ് ഡിലേ ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് സംസാരം വൈകുമെങ്കിൽ ഇപ്പം പാരൻസ് എന്ത് ചെയ്യും?
ആ
സ്കൂളിൽ വിടത്തില്ല.
വിടത്തില്ല.
കുട്ടി ഒന്നും ആയിട്ടില്ല, കുട്ടിക്ക് ഒന്നും അറിയില്ല, ബാത്റൂമിൽ പോകാൻ അറിയില്ല, കുട്ടിക്ക് സംസാരിക്കാൻ അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളെ നേരത്തെ സ്കൂളിൽ വിടണം.
ആ ഹാ ആ
അതായത് ഒരു 2.25 2.5 വയസ്സാകുമ്പോഴേ പ്ലേ സ്കൂളിൽ വിടണം. അവരവിടെ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കും. നമ്മുടെ അടുത്തുനിന്നേ പഠിച്ചില്ല, അപ്പോൾ അവരവിടെ ചെന്ന് പഠിക്കും. കാര്യം എപ്പോഴും കുട്ടികൾ ബാക്കിയുള്ള കുട്ടികളെ കണ്ട് ഒത്തിരി കാര്യങ്ങൾ പഠിക്കും. അതായത് നമ്മുടെ കുട്ടി നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അംഗൻവാടി ചെന്നാൽ അവിടുത്തെ ഫുഡ് കഴിക്കും, അവിടെ നിന്ന് കഴിക്കും.
ആ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. കൂട്ടുകാർ ചേർന്ന് കഴിക്കുന്ന കാണുമ്പോൾ ചെയ്യുന്നു.
അതെ, പിയർ ഗ്രൂപ്പ് ഇൻട്രാക്ഷൻ എപ്പോഴും അവർക്ക് നല്ലതേ വരുത്തുള്ളൂ. അതായത് സമപ്രായക്കാരുമായിട്ടുള്ള കുട്ടി. അപ്പോൾ എപ്പോഴും പാരൻസ് പറയും ഇവിടെ കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ പല പ്രായത്തിലുള്ള കുട്ടികളായിരിക്കും. ഇപ്പം 5 വയസ്സ് കാണും, 7 വയസ്സ് കാണും, 10 വയസ്സ് കാണും, 15. 7ഉം 15ഉം വയസ്സുമായിട്ട് യാതൊരു ചേർച്ചയില്ല. അവരുടെ രണ്ടുപേരുടെയും ചിന്തകൾ വേറെയാണ്. അപ്പോൾ അതൊരു അഡോളസെൻറ്റും 7 വയസ്സ് വീണ്ടും ഒരു കുട്ടിയാണ്. അപ്പോൾ എപ്പോഴും പിയർ ഗ്രൂപ്പാണ് ഇമ്പോർട്ടൻറ്റ്.
പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളുടെ ഒരു കൂട്ടുകാരെ സെലക്ട് ചെയ്യുന്നൊരു സ്റ്റേജ്, അതിലൂടെയാണ് ശരിക്കും ഒരു കുട്ടി കറക്റ്റ് മോൾഡിങ് വരുന്നത്. അമ്മയുടെ കയ്യിൽ നിന്ന് മാറി അമ്മയുടെ അച്ഛൻ്റെ പാരൻസ് കഴിഞ്ഞ പിന്നെ കൂട്ടുകാരാണ് ഇവരെ അങ്ങ് വളർത്തുന്നത്. നല്ല കൂട്ടുകാരെ കിട്ടുന്ന ഒരു സ്റ്റേജസ് ഒക്കെ ഉണ്ടല്ലോ, അതിലെങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു സ്റ്റഡി നോക്കുന്നത് ഇവരുടെ?
നമ്മളെപ്പോഴും ആ ഒരു അഡോളസെൻറ്റ് സ്റ്റേജ് എത്തുമ്പോഴാണ് ശരിക്കും പാരൻസിൻ്റെ നിന്ന് കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആവുന്നത്.
ആ
അതാ ഞാൻ പറഞ്ഞത്, ആ പാരൻ്റൽ ഇൻട്രാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അഡോളസെൻസിലെ പല കാര്യങ്ങളും നമ്മുടെ അടുത്ത് വന്ന് പറയില്ല. നമ്മളൊരു വലിയ കർക്കശമുള്ള ഒരു പാരൻ്റ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് പറയില്ല.
പറയത്തില്ല.
അപ്പോൾ അഡോളസെൻറ്റ് സ്റ്റേജിലാണ് ഈ പിയറും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അതായത് നമ്മുടെ ഫാമിലി എന്നുള്ളതിനെക്കാട്ടിയും ഫ്രണ്ട്സിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങുന്ന സമയമാണ് അഡോളസെൻസ്. അതായത് 10 to 19 years, കൗമാരപ്രായം. ആ ഒരു സമയത്ത് നമ്മൾ പറയുന്നതിനെക്കാട്ടിയും ഫ്രണ്ട്സ് പറയുന്നതിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ്.
അവർ കൂടുതൽ അവർ പറയുന്നത് ശ്രദ്ധിക്കുകയും
പക്ഷേ നമ്മൾ കാര്യമായിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുക, ഫ്രണ്ട്സിനെ എങ്ങനെ സെലക്ട് ചെയ്യാം, അവരെങ്ങനെ നമ്മളെ ഇൻഫ്ലുവൻസ്ഡ് ആക്കും, എന്തിനോടൊക്കെ നമ്മൾ നോ പറയണം, നോ പറയാനും ശീലിപ്പിക്കണം കുട്ടികളെ. കാര്യം എല്ലാം നിങ്ങൾ സഹിച്ച് ക്ഷമിച്ച് അങ്ങനെയല്ല, നോ പറയാൻ വേണ്ടാത്തതിന് നോ എന്ന് പറയണം. അതിന് ഫ്രണ്ടാണെങ്കിലും ആരാണെങ്കിലും നോക്ക് നോ തന്നെ പറയണം എന്ന് പഠിപ്പിക്കണം.
അത് ഈ ബാഡ് ടച്ച് വരുന്ന ആ ഒരു സ്റ്റേജിൽ വരുന്ന
ബാഡ് ടച്ച് മാത്രമല്ല, ഇപ്പം ഡ്രഗ് യൂസ് ആണെങ്കിലും എല്ലാം ആ സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഈവൻ ആൽക്കഹോൾ ആണെങ്കിലും സ്മോക്കിംഗ് ആണെങ്കിലും ഡ്രഗ്സ് ആണെങ്കിലും ഒക്കെ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജ്, ആ ഒരു ഏർലി അഡോളസൻറ്റ്, മിഡ് അഡോളസൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു വല്ലാത്തൊരു ഹോർമോണൽ ചേഞ്ചസും ഒക്കെ ഉള്ളൊരു സമയമാണ്. ആ സമയത്ത് കുട്ടികളെ കുറച്ചും കൂടെ അവയർനെസ് കൊടുക്കണം. പലപ്പോഴും അവർക്കറിയാം ഇതിനകത്തൊട്ടൊന്നും ചാടരുത്, ഇതൊന്നും തെറ്റാണ് എന്നറിയാം. പക്ഷെ അവർ വിചാരിക്കുന്നത് എൻ്റെ ഫ്രണ്ടാണ്, എങ്ങനെ ഞാൻ നോ പറയും, ഫ്രണ്ട് എന്ത് വിചാരിക്കും, അവരുടെ എൻ്റെ ആ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ പുറത്താകും, അങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നതുകൊണ്ടാണ് അവരതിനകത്തോട്ടായി പോകുന്നത്.
എന്നാലും
അല്ലാതെ അവർക്ക് അറിഞ്ഞുകൂടാത്തോണ്ടല്ല.
ഇതിൽ പേരൻസിനൊന്നും ചെയ്യാനും പറ്റത്തില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ അവർ
പാരൻസിന് അവരൊരു സപ്പോർട്ടീവായിട്ട് നിൽക്കണം. You should, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മോന് ഇല്ലെങ്കിൽ മോൾക്ക് നമുക്ക് നമ്മുടെ അടുത്ത് വന്ന് പറയാം എന്നുള്ളത് ആ ഒരു ഇൻട്രാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യണം.
ഇപ്പം ഒരു ബോയ് ആണെങ്കിൽ ഇപ്പോൾ അവർ കൂട്ടുകാർ ഇപ്പോൾ ഡ്രഗ് അടിക്കുകയോ അല്ലെങ്കിൽ മദ്യപിക്കുകയോ ചെയ്ത് വീട്ടിൽ നിന്ന് പറയാനുള്ള സാഹചര്യം എത്ര ഇതാണെങ്കിലും ചിലപ്പോൾ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവർക്ക്.
ഇപ്പം നമുക്ക് സമയമില്ല. അതെ അതെ, അത് ആ ഒരു ഇത് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ
നമ്മൾ ചെറുപ്പത്തിൽ ശരിക്കും നല്ലവണ്ണം പഠിപ്പിച്ച് നല്ല മോൾഡ് ചെയ്ത് കൊണ്ടുവരുന്ന കുട്ടിയായിരിക്കും ചിലപ്പോൾ ഈ ഒരു അഡൽട്ട് സ്റ്റേജ് ആകുമ്പോഴേക്കും.
മിക്കവാറും ഇതാണ് റീസൺ. എന്ന് വെച്ചാൽ ആ ഒരു നല്ലൊരു ഫ്രണ്ട് സർക്കിളായിരിക്കും അത്. അതിനകത്ത് ഒരാളായിരിക്കും ഇത് കൊണ്ടുവരുന്നത്. അപ്പം ബാക്കിയുള്ളവർക്ക് ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റി, എക്സ്പ്ലോറേഷൻ സമയമാണ്. എന്തും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്താൽ മതി, ഇതിനകത്തോട്ടാവില്ല എന്ന് ഉറപ്പുള്ള കുട്ടികളാണ് ഇതിൽ ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷേ വൺസ് അതിനകത്തായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പിയർ പ്രഷർ വരും. നീ മാത്രം എന്താ ഇങ്ങനെ, നീ ഇങ്ങനെ എന്താ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ വീണ്ടും ആ കുട്ടി അതിനകത്തോട്ടായി പോകുന്നതാണ്.
അത് ഡോക്ടറിൻ്റെ എന്തെങ്കിലും ഇതിൽ അതിലെന്തെങ്കിലും റെമഡി എന്തെങ്കിലും ഉണ്ടോ ഈ സംഭവത്തിന്? പേരൻസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ചെയ്യാനായിട്ട് എന്തെങ്കിലും?
കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ അവയർനെസ് കൊടുക്കണം. ഈവൻ സ്കൂളിലാണെങ്കിലും മോണിറ്ററിങ്ങും വേണം. കാര്യം ഈ പറയുന്ന പോലെ ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആണ്. ആ അവൈലബിലിറ്റി ഒരു ഫാക്ടറാണ് എപ്പോഴും, അല്ലേ?
എത്രത്തോളം നമ്മൾ
അതെ അതെ. ഇപ്പം നമ്മളിപ്പം ഗവൺമെൻറ് റൂളൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എത്രയോ ചുറ്റുപാടൊന്നും വിൽക്കരുത്, എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അവൈലബിലിറ്റി വളരെ ഒരു ഫാക്ടർ തന്നെയാണ്. സ്കൂൾ മാനേജ്മെൻ്റ് ആണെങ്കിലും നമ്മൾ പാരൻസ് ആണെങ്കിലും കുറച്ചൊരു മോണിറ്ററിങ് വേണം.
വേണം അതിന്?
പിന്നെ അവരോട് ഈ പറയുന്ന പോലെ എപ്പോഴും പാരൻ്റൽ ഇൻട്രാക്ഷൻ കുറഞ്ഞു പോകുന്നുണ്ട് ഇപ്പോൾ. അവരുടെ അടുത്ത്, കുട്ടികളുടെ അടുത്ത് അങ്ങനെ സംസാരിക്കാറില്ല, കുട്ടികളുടെ രീതിക്ക് അങ്ങ് പോവാണ്. അപ്പം കുട്ടികളുടെ അടുത്ത് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കണം. അപ്പോൾ അവർ പല കാര്യങ്ങളും തുറന്ന് പറയും.
ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിയെ നേരത്തെ പേരൻറ്റ് ഡോക്ടർ പറഞ്ഞ പോലെ ഒരു കലയാണ് കുട്ടിയെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞൊരു കലയാണ് പേരൻറ്റിങ്ങിൽ.
അതെ, പാരന്റിങ് ഒരു കല തന്നെയാണ്.
അവർ നല്ലൊരു സ്കൂൾ സെലക്ട് ചെയ്യുക, നല്ല കൂട്ടുകാരെ സെലക്ട് ചെയ്യുക,
അതെ, ഇപ്പൊ സ്കൂൾ സെലക്ട് ചെയ്തിട്ട് എല്ലാ സ്കൂൾസിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതിനകത്തോട്ട് നമുക്ക് അത്രയും കോൺസ്റ്റന്റ് ആയിട്ട് മോണിറ്റർ ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ് ഈ ഡ്രഗ് യൂസ് ഒക്കെ.
ഡ്രഗ് യൂസൊക്കെ.
ഓക്കെ.
കാര്യം അങ്ങനത്തെ ഒരു സമയമാണ് കുട്ടികളുടെ അഡോളസൻസ്.
കാരണം ഇപ്പം തന്നെ ആ ഒരു കോളേജിലെ പയ്യൻ്റെ കൊല ഉണ്ടല്ലോ, അത്രയും വികൃതമായിട്ട് രീതിയിലൊക്കെ അവർ പറയും.
അതെ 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 അതെ
അത് എനിക്ക് തോന്നുന്നത് ശരിക്കും നല്ല രീതിയിൽ വളർന്നു വന്ന കുട്ടികളായിരിക്കും അവിടെ ചെന്ന് വഴിതെറ്റി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ. മാത്രമല്ല ഒരു ഗ്രൂപ്പിൽ വരുമ്പോഴത്തേക്ക്.
സോഷ്യലിൽ നിന്നുള്ള ഒരു ചേഞ്ചസും ഉണ്ടാവും. ഡോക്ടർ, ഈ ഇപ്പോൾ കുഞ്ഞിലെ ഉള്ള വാശിയൊക്കെ നമുക്ക് ഏകദേശം നമ്മൾ ഈ പറയുന്ന ഒരു സിസ്റ്റമാറ്റിക് ഫോളോ ചെയ്യുക, അവർ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം കൊടുക്കാണ്ട് തന്നെ പതുക്കെ പതുക്കെ ഓരോ ആവശ്യങ്ങൾ രണ്ട് പ്രാവശ്യം പറയും, നമ്മളൊരു പ്രാവശ്യം വാങ്ങിച്ച് കൊടുക്കുക, അങ്ങനെ കൊണ്ടുപോകും. പക്ഷേ ഒരു അഡൾട്ട്സ് ആയി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് 100 ഓപ്ഷൻസ് ഉണ്ട് അത് കിട്ടാനായിട്ട്.
അതെ.
അതുപോലെ തന്നെ വികൃതികളും അതനുസരിച്ച് കുട്ടികളുടെ വികൃതിയല്ല കുറച്ച് അഡൾട്ട് ആയി കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോഴും പാരൻറ്റിൻ്റെ കയ്യിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. അതെങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? അത്
ഈ കുറച്ചൊരു അഡോളസൻസ് എത്തുമ്പോഴത്തേക്കും നമ്മളും കുറച്ച് റെസ്ട്രിക്റ്റഡ് ആവും. നമുക്കും പല കാര്യങ്ങളിലും അങ്ങോട്ട് ഇൻട്രാക്ട് ചെയ്യാം.
ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല, കൂടുതൽ
കാര്യം നമ്മളും അവരുടെ നിന്ന് കുറേ ഡിറ്റാച്ച്ഡ് ആയി വരും. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളിലുമൊക്കെ.
നമുക്കെല്ലാം പരിധിയുണ്ട്.
ഈ നമ്മൾ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ വാശിക്കാരുണ്ടല്ലോ, വാശി പിടിച്ച കുട്ടികൾ, ഈ grand parents especially, grand parents എല്ലാം സാധിപ്പിച്ച് കൊടുത്ത് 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 വരുന്നതായിരിക്കും. പക്ഷേ ഒരു 12-13 വയസ്സാകുമ്പോഴത്തേക്കും ഗ്രാൻഡ് പാരൻസും കുട്ടികളുമായിട്ട് നല്ല അടിയാവും, നല്ല വഴക്കാവും.
മാറും, ഡിറ്റാച്ച്.
കാര്യം അപ്പോൾ ഗ്രാൻഡ് പാരൻസ് ചോദിക്കും, എന്താ ഈ കുട്ടി ഇങ്ങനെ, ഈ കുട്ടി എന്താ ഇങ്ങനെ? അപ്പോൾ കുട്ടികൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഗ്രാൻഡ് പാരൻസ് എന്താ ഇങ്ങനെ.
എന്താ ഇങ്ങനെ? അതെ,
അപ്പോൾ അവിടെ വലിയൊരു കോൺഫ്ലിക്റ്റ് ആണ്. അതിനിടയ്ക്ക് പാരൻസ് നിൽക്കും, അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സിറ്റുവേഷനാവും. കാര്യം കുട്ടികൾക്ക് എല്ലാം കിട്ടി കിട്ടി പോന്നിട്ട് അവിടെ വെച്ചൊരു നോ പറയുമ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ നേരത്തെ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തി വരണം എന്നുള്ളത്. ഈ വാശി എന്ന് പറയുന്നത് 12 വയസ്സുകാരൻ്റെ വാശി ഐഫോണിന് വേണ്ടിയിട്ടാണ്.
ആ ആ
3 വയസ്സിൽ 4 വയസ്സിനൊരു ചെറിയ ടോയ് ആയിരുന്നു, അതും നമ്മൾ സാധിപ്പിച്ചു കൊടുത്തു.
ടോയ്ക്ക് വേണ്ടി, ടോയ്ക്ക് വേണ്ടിയിട്ട്
പക്ഷേ ഇന്നത്തെ 12 വയസ്സും 13 വയസ്സുകാർക്കും ഐഫോണും അല്ലാത്ത ഫോൺസും ഗാഡ്ജറ്റ്സുമാണ് അവരുടെ വാശികൾ. അപ്പോൾ ഇതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ പാരന്റിങ് സ്റ്റൈലിൽ ഞാൻ ഊന്നി ഊന്നി പറഞ്ഞത്.
പറയുന്നത്.
കാര്യം പാരന്റിങ് സ്റ്റൈൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത്.
അതിനെന്തെങ്കിലും കൗൺസിലിംഗ് ആയിട്ട് ഈ വരുന്ന പേഷ്യൻസായിട്ട് വരുന്ന കുട്ടികളുടെ അമ്മമാർക്ക് വെച്ചാൽ എന്തെങ്കിലും കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്?
നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മളെപ്പോഴും റൂൾസ് സെറ്റ് ചെയ്യണം എന്നല്ല, നമ്മൾ ആലോചിക്കുക ഇത് നമ്മുടെ കുഞ്ഞിന് വേണോ എന്നുള്ളത്. ഇപ്പം നമുക്കൊരു കുട്ടീനെ കൊണ്ടുവന്നത് സ്പ്രൈറ്റ് വേണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാർട്ടൺ സ്പ്രൈറ്റ് മേടിച്ചു കൊടുക്കുന്ന ഒരു അച്ഛനാണ്.
ആ, അത്
അപ്പോൾ അച്ഛൻ്റെ അടുത്ത് എന്തിനാണ് ഇങ്ങനെ മേടിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ പറയുന്നത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട്.
ഒന്നേ ഉള്ളൂ, ഇതൊന്നും കിട്ടിയിട്ടില്ല. യെസ്.
അപ്പം നമ്മൾ ചോദിച്ചു, സ്പ്രൈറ്റ് മേടിച്ചല്ലല്ലോ നമ്മളത് കാണിക്കേണ്ടത്. പക്ഷെ അച്ഛനൊട്ടും മനസ്സിലാവണില്ല. മനസ്സിലായില്ലേ? ആ ഒരു സിറ്റുവേഷനാണിപ്പോൾ. അതാണ് ശരിക്കും ഒരു എക്സാമ്പിൾ എനിക്ക് പറയുന്നത്. ശരിക്കും ഞങ്ങളുടെ ഒരു കുട്ടിയാണ്.
അങ്ങനെയാണ് ഇപ്പോഴത്തെ പാരന്റിങ് സ്റ്റൈൽ. പണ്ടെന്ന് പറയുന്നത് അച്ഛനൊന്ന് നോക്കുമ്പോൾ നമുക്കൊരു പേടിയാവുന്നു. ഇപ്പം നേരെ തിരിച്ചാണ്, അച്ഛന്മാർ ഭയങ്കര പെർമിസീവ് പാരന്റിങ് ആണ്.
കിട്ടുമെന്നറിയാം, നീ ചോദിച്ചാൽ കിട്ടുമെന്നറിയാം.
അച്ഛൻ എല്ലാം മേടിച്ചു കൊടുക്കും. അച്ഛനൊന്ന് കുട്ടീനെ കരയിക്കാൻ പോലും പറ്റത്തില്ല. അച്ഛൻ എല്ലാം ഒരു ഭയങ്കര ഒരു എന്താണ് ഒരു നല്ല രീതിയിൽ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്ന ഒരാളാണ് അച്ഛൻ. അപ്പോൾ അച്ഛനോടായിരിക്കും കൂടുതൽ, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ എല്ലാം നടക്കും. അങ്ങനെ ഒരു രീതി ഇപ്പോൾ കുറേ കുട്ടികൾക്കുണ്ട്.
ഡോക്ടറിൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻ്റായിട്ടുള്ള കുട്ടികളുടെ അമ്മമാരോട് ഇവരുടെ ഒരു ഡെയിലി റൊട്ടീൻ എങ്ങനെയാണ് ചാർട്ട് ചെയ്ത് പറയാറുള്ളത്?
എപ്പോഴും ഇപ്പം കുട്ടികളിലാകുമ്പോഴത്തേക്ക് ഒരു റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യണം.
ആ
അതായത് സെൽഫ് സ്കിൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇപ്പോൾ പല കുട്ടികളും 7 വയസ്സാണെങ്കിൽ കുളിപ്പിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക, അവരെ കൊണ്ട് ചെയ്യിക്കുക. അപ്പോൾ നമ്മൾ പറയും ഒരു ഡെയിലി റൊട്ടീൻ. ഇപ്പോൾ ADHD കുട്ടികൾക്കൊക്കെ നമ്മളൊരു ഷെഡ്യൂളായിട്ട് തന്നെ എഴുതി കൊടുക്കാറുണ്ട്.
കൊടുക്കും.
ഇപ്പോൾ അമിത വികൃതി, അറ്റൻഷനൊക്കെ ഇൻഅറ്റൻഷനൊക്കെ ഉള്ള കുട്ടികൾ, അതായത് എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം. സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നവർക്ക് ഒരു റിവാർഡ് മെത്തേഡ്, എന്തെങ്കിലും ഒരു ചെറിയൊരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ ആയിട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ വരുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് അതിനകത്തൊരു താല്പര്യം വരും, അതൊരു മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ. പിന്നെ ഈ കുട്ടികളെ വേറൊരു കാര്യമുള്ളത്, കുട്ടികൾക്ക് എപ്പോഴും ബോറടിക്കും. ഇപ്പോഴത്തെ എല്ലാ കുട്ടികളും എനിക്ക് ബോറടിക്കുന്നു ബോറടിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ജോയിൻ ചെയ്യിപ്പിക്കുക.
എന്തെങ്കിലും കൊടുക്കണം,
അപ്പോൾ അവർ കുറച്ച് ബിസി ആയിട്ടിരിക്കും, നമ്മളായിട്ട് ബിസിയാണ്, പാരൻസ് എല്ലാവരും ബിസിയാണ്, എല്ലാവർക്കും ജോലിയുണ്ട്.
ബിസിയാണ്.
അതുപോലെ തന്നെ കുട്ടികൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് അവർ മീഡിയയിലോട്ട് പോകുന്നത്. ഫോൺ യൂസും TV യൂസും കൊച്ചു കുട്ടികൾക്ക് റെസ്ട്രിക്റ്റ് ചെയ്യുക തന്നെ വേണം.
ആ ഓവറാകുമ്പോൾ തന്നെ അത് ശരിക്കും അത് കണ്ണിനും ഭയങ്കര പ്രശ്നമാണ്,
അതെ, കണ്ണിന് മാത്രമല്ല അവരുടെ ആ ഡെവലപ്മെൻറ്റിനെ അത് വളരെയധികം ബാധിക്കുന്നുണ്ട്. അവരെ ഇനറ്റൻഷൻ, അശ്രദ്ധ ഏറ്റവും കൂടുതൽ കൂടുന്നത് ഈ TV-യും ഫോണിൻ്റെ യൂസ് കൊണ്ടാണ്. അക്കാഡമിക് പെർഫോമൻസ് വളരെയധികം ബാക്കിലോട്ടാവുന്നുണ്ട്, ഒരുപാട് ബാക്കിലോട്ടാവുന്നുണ്ട്.
താഴോട്ട് പോകുന്നത് ഇതെല്ലാം. ആഹാ
ഫോൺ യൂസ് ഒരു കുട്ടിക്കും 2 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിക്കും സ്ക്രീൻ ടൈം അനുവദനീയമല്ല. വീഡിയോ കോൾസ് മാത്രം, അതായത് അച്ഛനിപ്പം ഗൾഫിലോ അങ്ങനോ വിദേശത്താണെങ്കിൽ മാത്രം വീഡിയോ കോൾസ് അലൗഡാണ്.
അത് വിദേശത്തോ എവിടെയെങ്കിലും ആണെങ്കിൽ
Otherwise no phone, no screen.
ഇതിലിങ്ങനെ ഈ പേരൻറ്റിൻ്റെ കൈ വിട്ടുപോയ പേഷ്യൻസ് ആയിട്ടുള്ള കുട്ടികളെയും കൊണ്ടുവരാറുണ്ട്. അവർ ഒരു സ്റ്റേജ് ശ്രദ്ധിക്കാണ്ട് പോയിട്ട് പിന്നീട് അവർക്ക് പറ്റിയ പിഴകളൊക്കെ ഒന്ന് പറയാറുണ്ടോ അങ്ങനെ?
ആദ്യം തൊട്ട് വരുന്നുണ്ട്. അതായത് 3 വയസ്സിലും ഫുള്ളി കഴിഞ്ഞ് നമുക്ക് വരുന്ന കുട്ടികളെല്ലാം ഏകദേശം 8 തൊട്ട് 12 മണിക്കൂർ വരെയൊക്കെ ഫോണിലും TV-യിലും ഇരിക്കുന്ന കുട്ടികളാണ്.
ആഹാ
ഒന്നും സംസാരിക്കാത്ത കുട്ടികളെ നമ്മൾക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും അവർക്ക് അറിയില്ലായിരുന്നു, അവരുടെ സിറ്റുവേഷൻ അതായിരുന്നു. ഇപ്പോൾ ഗൾഫിലുള്ള അച്ഛനും അമ്മയാണെങ്കിൽ 8 മണിക്കൂർ അവർ, അച്ഛൻ ഗൾഫിലെ ജോലി, അത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് അടുത്തത് അമ്മയ്ക്ക് ജോലി. അപ്പോൾ കുട്ടിയെ നോക്കാനുള്ളൊരു സമയമില്ല അവർക്ക്. പിന്നെ വന്നാലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ജോലികളുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഇതല്ലാതെ ഒരു ടാബ് വെച്ച് കൊടുക്കുക, അതാണ് അവരുടെ.
ആ അതൊരു ഇതാണ്, ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ടാബ് വെച്ചെടുത്ത് അവിടെ അങ്ങ് വിടുക എന്നുള്ളത്.
അതെ അതെ, കുട്ടി കുട്ടി ആ ലോകത്ത് പോവും, അച്ഛനും അമ്മയ്ക്കോ അച്ഛൻ്റെ അമ്മയുടെ ലോകത്ത് പോവാം. അപ്പം പക്ഷേ പ്രശ്നം പറ്റുന്നത് കുട്ടി നമ്മുടെ നിന്ന് നല്ലൊരു ഡിറ്റാച്ച്ഡ് ആയിപ്പോവും. പിന്നെ കളിക്കത്തില്ല, നമ്മളുമായിട്ടൊരു ഇൻട്രാക്ഷനും വരത്തില്ല, ലാംഗ്വേജ് ഡെവലപ്മെൻ്റ് ഇല്ല, പേഴ്സണൽ സോഷ്യൽ ഡെവലപ്മെൻ്റ് ഇല്ല, അക്കാഡമിക്സ് പുവറാവും, സ്കൂളിൽ കൊണ്ടുപോയാലൊന്നും പഠിക്കില്ല. ഇതെല്ലാമാണ് റീസൺസ്.
അതുപോലെ ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ മൂത്തവരെ എടാ പോടാന്ന് വിളിക്കുകയൊക്കെ ചിരി ചിലപ്പോൾ കൈകൊട്ടി നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വിടരുത്. കേൾക്കാൻ രസമുണ്ട്, ഒരു തമാശയായിട്ട് തോന്നും. ചിലപ്പോൾ നാക്ക് തിരുന്താതെയൊക്കെ പറയുന്നതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു. സൈക്കിൾ എന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ ഫൈക്കിൾ എന്നൊക്കെ പറയുള്ളൂ, ഫാദറിന്, അങ്ങനെയൊക്കെ ചില നാക്ക് തിരുന്താണ്ട് വരുന്ന കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ചിരിച്ച് അങ്ങ് വിടും.
ആ
അതുപോലെ ഈ എൽഡേഴ്സിനൊക്കെ നമ്മൾ എടാ പോടാന്നൊക്കെ വിളിക്കുന്നത്, നീ പോടാ പട്ടി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നീട് നമുക്ക് തിരുത്താനും പാടായിരിക്കില്ല ഇവരെയൊക്കെ.
ഇല്ല, അത് ഈ നാക്ക് തിരിയുന്നില്ല എന്ന് പറഞ്ഞത് ബേബി ലാംഗ്വേജ് ആണ്.
ആ
അതൊരു 3 വയസ്സ് വരെയൊക്കെ, 3 വയസ്സായെങ്കിൽ കൂടി നമുക്കൊരു 75% നമുക്ക് മനസ്സിലാവണം, വേറൊരാൾക്ക് മനസ്സിലാവണം, വീട്ടുകാർക്കല്ല.
ആ ആ ആ ആ
അതായത് ഇപ്പം ഞാൻ അവിടെ പോയി അങ്ങനെയുള്ള കൊഞ്ഞ സംസാരം, കൊഞ്ഞ സംസാരത്തിൽ ക്ലാരിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കണം.
ആ ആ അതെ,
നമ്മളൊരിക്കലും ആ ലാംഗ്വേജ് സംസാരിക്കരുത്, അതൊന്നാമത്തെ കാര്യം.
ആ ഓക്കെ ഓക്കെ ആ ആ
പിന്നെ കുട്ടിക്ക് എന്തെങ്കിലും നാക്കിൽ കേട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ ഈ പറയുന്ന പോലെ 4 വയസ്സിലും ഈ കുഞ്ഞുണ്ടെങ്കിൽ അത് കാണിക്കുക തന്നെ വേണം, ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിക്കുക തന്നെ വേണം.
ആ ഒരു കാര്യം എന്നാൽ
പിന്നെ അതങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കുട്ടിയുടെ സംസാരം പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു 10 വയസ്സാകുമ്പോഴും കുഞ്ഞായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സ്പീച്ച് തെറാപ്പി പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് പഠിച്ചു പോയി.
അതിൻ്റെ ഒരു ഇത്
അത് തന്നെ എടാ പോടാന്ന് വിളിക്കുന്നത് ആദ്യം നമുക്കൊരു രസമായിരിക്കും, പക്ഷെ അത് മോനെ അങ്ങനെ വിളിക്കരുത് അങ്ങനെ.
ആ അതെ, പിന്നീട് പറഞ്ഞ് മാറ്റാനും പറ്റില്ല.
അതെ, ആദ്യം ഒരു രസമായിരിക്കും, പക്ഷേ ഈ 5ാം ക്ലാസ്സും 6ാം ക്ലാസ്സും വരുമ്പോഴത്തേക്കും അത് വേറെ വാക്കുകളായിരിക്കും വിളിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ആദ്യമേ അത് തെറ്റാന്ന് പറഞ്ഞ് തന്നെ മനസ്സിലാക്കി കൊടുക്കണം.